കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പി ഇസ്മായിൽ മൂത്തേടം പതാക ജാഥ ക്യാപ്റ്റൻ കുണ്ടിൽ മജീദിന് കൈമാറി തുടക്കം കുറിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിലാണ് പദയാത്ര സംഘടിപ്പിച്ചത്.
ജനങ്ങളുടെ മേലിൽ ഭാരം അടിച്ചേൽപ്പിക്കുന്നു എന്നും ഓരോ ദിനവും അനുദിനം കേരളത്തിലെ ക്രമസമാധാന നിലയും സാമ്പത്തിക നിലയും തകർന്ന് തരിപ്പണമാകുന്നു എന്നും പൊതുസമൂഹത്തെ അറിയിക്കുക എന്നതാണ് മുസ്ലിം ലീഗ് പാർട്ടി ഈ പദയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, എല്ലാ മേഖലയിലും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ കാണണമെങ്കിൽ നമ്മൾ കാഴ്ചബംഗ്ലാവിൽ പോകേണ്ട അവസ്ഥയാണ്. കാരണം 500-ഉം 600-ഉം ഒക്കെയാണ് ഒരു കിലോന് വില. നിത്യോപയോഗ സാധനങ്ങളുടെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസന മുരടിപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. 2 മാസം മുമ്പ് നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഇവിടുത്തെ 400 ചില്ലാനം ആളുകൾക്ക് പെൻഷൻ നിർത്തലാക്കിയെന്ന് പറഞ്ഞ് സമരം നടത്തിയിരുന്നു. സാധാരണക്കാരന് കിട്ടുന്ന അനുകൂലമായ പെൻഷൻ പോലും വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. എന്നിട്ട് CPM-കാർ പറയുന്നത് ഞങ്ങളാണ് പെൻഷൻ കൊടുക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി സർക്കാർ 2011 മുതൽ 16 വരെയുള്ള ഐക്യ ജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി ഭരിച്ചിരുന്ന സമയത്ത് ഈ നാട്ടിലെ എത്ര ആൾക്കാർക്കായിരുന്നു ഒരാൾക്ക് തന്നെ ഒന്നും രണ്ടും മൂന്നും പെൻഷൻ ലഭിച്ചിരുന്നു. അർഹത മാനദണ്ഡം അംഗീകരിച്ച് അനുസരിച്ച് പെൻഷൻ നൽകിയ ഒരു ഗവൺമെന്റായിരുന്നു UDFന്റെ ഗവൺമെന്റ്. അത് കഴിഞ്ഞ് പിണറായി മുഖ്യമന്ത്രിയായി 7.5 വർഷം കൊണ്ട് രാജ്യത്തുണ്ടായ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, മാർക്കറ്റിലെ വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി മാവേലി സ്റ്റോറുകളും നീതി സ്റ്റോറുകളും കൊണ്ടുവന്നപ്പോൾ ആ നീതി സ്റ്റോറിൽ പലവിജ്ഞാന സാധനങ്ങൾ വില കുറച്ച് നൽകുന്നതിന് പകരം അവിടെയും വലിയ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണത്തിൽ ഗുണം കിട്ടിയ, ഈ ഭരണത്തിൽ ആനുകൂല്യം കിട്ടിയ ആകെ 2 പേരേ ഉള്ളൂ. ഒന്ന് അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും മറ്റൊന്ന് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും. വീണക്ക് പണിയെടുക്കാതെ ശമ്പളം കിട്ടുന്നു. നമ്മുടെ നാട്ടിലെ പണിയെടുത്താലും ജോലി ചെയ്താലും ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ്. എന്റെ സംസാരം കേൾക്കുന്ന പരിസരത്ത് എവിടെയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ 3 വർഷമായിട്ട് 21% DA വർദ്ധിപ്പിച്ചിട്ട് എത്ര ആൾക്കാണ് ഈ DA കിട്ടിയത്? ഇവിടുത്തെ CPM-കാർക്കോ CPM അനുകൂലിക്കുന്ന യൂണിയൻകാർക്കോ ഒരു സമരം നടത്താൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പോഴാണ് ഈ 21% നിർത്തിവെച്ചുകൊണ്ട് DA കൊടുക്കാതെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ സമരവും ഹർത്താലും നടത്താൻ CPM-കാർ മുന്നോട്ട് വരുമായിരുന്നു. ഇപ്പോൾ ഒരു പരാതിയുമില്ല CPM-കാർക്ക്, ഒരു പരാതിയുമില്ല CPM-ന്റെ യൂണിയൻകാർക്ക്, ഒരു പരാതിയുമില്ല NGO-കാർക്ക്. ജോലി പോലും അവരുടെ ധാരണ കേന്ദ്രം പണം കൊടുക്കാത്തതുകൊണ്ടാണ് DA വർദ്ധിപ്പിച്ചത് എന്ന് എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എൻ്റെ ഈ പരിസരത്തൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സർക്കാർ ഉദ്യോഗസ്ഥരും റിട്ടയർഡായ ആളുകൾക്കുണ്ട്, അവർക്കറിയാം DAയുടെ അവസ്ഥ. ഇപ്പൊ DA സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്ന DA നിർത്തലാക്കി. സാധാരണക്കാരനെ ബാധിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില.
പദയാത്ര ചുള്ളിയോടങ്ങാടിയിൽ നിന്നും തുടങ്ങി ഹൈസ്കൂൾ റോഡ് വഴി പായമ്പാടം, പൂക്കോട്ടുംപാടം അമരമ്പലം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal Munderi മുഖ്യപ്രഭാഷണം നടത്തി.
അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ പ്രതികരണ പദയാത്രയാണ് ആയിരക്കണക്കിന് മനുഷ്യരോട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വന്ന് സമാപിച്ചിരിക്കുന്നത്. ഇതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും മുസ്ലിം ലീഗ് കമ്മിറ്റികൾ ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ഒരു പദയാത്ര സംഘടിപ്പിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു പദയാത്രയുടെ ആവശ്യകതയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കേണ്ടതില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്രമേൽ ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യനും ഈ രാജ്യത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ അസ്തിത്വം തന്നെ തകർക്കുന്ന രൂപത്തിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ, ഏതൊരു ആശയത്തിന്റെ മേലിലാണോ ഇന്ത്യ മഹാരാജ്യം കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ളത് ആ ആശയത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിലുള്ള ദുർഭരണമാണ്, ദേശവിരുദ്ധമായ ഭരണ നടപടികളാണ് നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM government അവർ ഏതു വിധത്തിലൊക്കെ സാധാരണക്കാരനെ കഷ്ടപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനും സാധിക്കുമോ അതിന്റെ പാരമ്യതയിലേക്ക് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതു മേഖലയിലാണ് ജനങ്ങൾക്ക് ആശ്വാസമുള്ളത് എന്ന ചോദ്യത്തിന് ഏതെങ്കിലും ഒരു ഉദാഹരണം പറയാൻ ഈ ഭരണത്തിന്റെ ശീതളിമയിൽ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പോലും, അഥവാ സിപിഎമ്മിനും സിപിഐക്കും ബിജെപിക്ക് പോലും സാധിക്കാത്ത വിധത്തിലാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഈ രാജ്യത്ത് ജനവിരുദ്ധമായ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയൽ ചെറിയാപ്പു, പി എം സീതിക്കോയ തങ്ങൾ, N Kunjappa Haji, Pangil Abdulla, V K Abdu, M T Nasar Ban, Kondengodan Muhammad Hussain, Gopalan Tarish, Farimammu, M Bishar എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് അസീസ് K Babu, Fawaz Chulliyode, P Sajil, Shah Jahan K T, A P Faisal, Ayyub Kainott, Ashraf Kundil എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.